നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബി ജെ പിയുടെ സഖ്യകക്ഷിയായ ഐക്യ ജനതാദൾ ബി ജെ പിയെ വിട്ടൊഴിയാൻ തയ്യാറാകുമ്പോൾ ബി ജെ പിയുടെ എല്ലാ കളികളും പൊളിയുകയാണ്. ബീഹാറിൽ ഐക്യ ജനതാദളിനെ ഒരു പാഠം പഠിപ്പിക്കാൻ മഹാരാഷ്ട്രയിൽ ഷിൻഡെയെ എങ്ങനെയാണോ കൈകാര്യം ചെയ്തത്, അതുപോലെ നിതീഷ് കുമാറിൻ്റെ പാർട്ടിയെ ഒന്നുമല്ലാതാക്കാൻ വേണ്ടിയുള്ള കളികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നേരത്തെ തന്നെ മണത്തറിഞ്ഞ് ലാലുവിനോടൊപ്പം മഹാഗഡ്ബന്ധൻ വീണ്ടും ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകാനുള്ള നിതീഷ് കുമാറിൻ്റെ നീക്കം വല്ലാതെ ചങ്കിടിപ്പോടെ ബി ജെ പി തിരിച്ചറിഞ്ഞിരിക്കുന്നു. നിതീഷിന് എല്ലായ്പ്പോഴും ആർ ജെ ഡിയുമായി സഹകരിക്കാൻ വാതായനങ്ങൾ തുറന്നിട്ടിരിക്കുന്നു എന്ന ലാലുവിൻ്റെ ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റാണ് കാര്യങ്ങൾ മാറ്റിമറിച്ചത്. നമുക്കറിയാം, ഇന്ത്യ മുന്നണിയെ വെട്ടിലാക്കിക്കൊണ്ട് നിതീഷ് ഇടക്കാലത്ത് നരേന്ദ്രമോദിയുടെ ഒപ്പം കൂടുകയും എൻ ഡി എക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കുന്നതിന് കൃത്യമായും നിതീഷ് വലിയ രീതിയിൽ റോള് വഹിക്കുകയും ചെയ്തു. ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ മാത്രമേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ കിട്ടിയുള്ളെങ്കിൽ പോലും പന്ത്രണ്ട് എം പിമാരെ ഒപ്പം കൂട്ടി നിതീഷ് കുമാർ വലിയ പിന്തുണ കൊടുക്കുകയും ചെയ്തു. നിതീഷും ടി ഡി പിയും ഇല്ലായിരുന്നുവെങ്കിൽ നരേന്ദ്രമോദിക്ക് മൂന്നാമതൊരു തവണ പ്രധാനമന്ത്രിയാകാൻ പോലും കഴിയുമായിരുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. എന്നാൽ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ട ഗതികേടിലേക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നത്. എന്നാൽ മറ്റ് കക്ഷികളെ കൂട്ടുപിടിച്ച് എങ്ങനെയും വീണ്ടും പ്രധാനമന്ത്രി കാലാവധി നീട്ടിയെടുക്കാൻ വേണ്ടി മോദി നടത്തുന്ന കളികളെ സഹതപിച്ചുകൊണ്ട് ആർ ജെ ഡി പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ എന്ത് കുതിരക്കച്ചവടം നടത്തിയാലും പാർലമെൻറ്റിൽ അവിശ്വാസം കൊണ്ടുവന്നിരിക്കും, അത് പാസ്സാക്കിയിരിക്കും, നിങ്ങളുടെ രാജി ഉറപ്പുവരുത്തും, നിങ്ങളുടെ മന്ത്രിസഭ തള്ളി താഴെയിടും, വീണ്ടും ഒരു എലക്ഷൻ അഭിമുഖീകരിക്കേണ്ടി വന്നാലും അതിൽ ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല. നിങ്ങളെപ്പോലെ ഒരു വ്യക്തി, ഈ നെറുകേടുകൾക്ക് എല്ലാം കുടപിടിക്കുന്ന നിങ്ങളെപ്പോലൊരു വ്യക്തി അധികാരത്തിൻ്റെ പരമോന്നതിയിൽ ഇരുന്നാൽ ഇന്ത്യയിൽ വർഗീയ വിഭജനം തന്നെയായിരിക്കും നടക്കുന്നത്. അതിലൂടെ ജനങ്ങൾ എന്നും അസംതൃപ്തരായിരിക്കും. ആർ ജെ ഡി ഉള്ളിടത്തോളം കാലം അതിന് സമ്മതിക്കില്ല എന്ന ലാലുവിൻ്റെ വാക്കിന് കൈയടിക്കുകയാണ് ബീഹാർ ജനത മുഴുവൻ. നമുക്കറിയാം, ബീഹാറിൽ ആർ ജെ ഡിക്ക് നാല് എം പിമാരെ കിട്ടിയുള്ളൂ. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നാൽ ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷത്തിനടുത്തേക്ക് എത്താനുള്ള കെൽപ്പുള്ള പാർട്ടിയാണ് ആർ ജെ ഡി. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി പതിനഞ്ചിലെയും ഇരുപതിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഒറ്റ കക്ഷി ബീഹാറിൽ ആർ ജെ ഡി തന്നെയായിരുന്നു.
ഇപ്പോൾ ഐക്യ ജനതാദൾ ബി ജെ പിയുടെ ഔദാര്യത്തിലാണ് ബീഹാർ ഭരിക്കുന്നത് എന്ന് ഇത്രയും കാലം പറഞ്ഞുകൊണ്ട് അടക്കം പിടിച്ച് നടന്നവർ തിരികെ പറയുന്ന ഒരവസ്ഥയാണ്. ബി ജെ പി ഇപ്പോൾ ഐക്യ ജനതാദളിൻ്റെ കാരുണ്യത്തിലാണ് കേന്ദ്രം ഭരിക്കുന്നത്. ഇനി ഐക്യ ജനതാദൾ തള്ളിയിടുമ്പോൾ ബി ജെ പി വെണ്ണീറാകാൻ പോകുന്നു എന്ന ഒരു സന്ദേശം കൂടി നിതീഷ് കൊടുക്കാൻ പോകുകയാണ്. ഇത് കാലം കരുതി വച്ച കാവ്യനീതിയാണ്.